ദുബായ് സുന്നി സെന്റർ സംഘടിപ്പിച്ച ദേശീയ ദിനാഘോഷം പ്രൗഢോജ്വലമായി. എൻ ജമാലുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
Bhima Jewellery, Press Club Junction, Kasaragod.
UAE ഉയർത്തിപ്പിടിക്കുന്ന ബഹുസ്വരതയും മാനവിക മൂല്യങ്ങളും ലോകരാഷ്ട്രങ്ങൾക്ക് മാതൃകയാണെന്നും ഭരണാധികാരികളുടെ നിശ്ചയദാർഢ്യവും ദീർഘവീക്ഷണവുമാണ് ഈ രാജ്യത്തിന്റെ പുരോഗതിയുടെ അടിസ്ഥാനമെന്നും കേരളീയ മുസ്ലിം വൈജ്ഞാനിക മുന്നേറ്റങ്ങൾക്ക് ഈ രാജ്യത്തോട് മലയാളികൾ കടപ്പെട്ടവരാണെന്നും ദുബായ് സുന്നി സെന്റർ സംഘടിപ്പിച്ച ദേശീയ ദിനാഘോഷ സംഗമം അഭിപ്രായപ്പെട്ടു. ക്രസന്റ് ഇംഗ്ലീഷ് ഹൈസ്കൂൾ സ്ഥാപകനും ചെയർമാനുമായ എൻ ജമാലുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ഫ്ളാഗ് മാർച്ച്, വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ദുബായ് സുന്നി സെന്റർ മദ്രസ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് ദാനമടക്കം നിരവധി പരിപാടികളാണ് ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി നടന്നത്. UAE എന്ന രാഷ്ട്രം പിറവിയെടുക്കുന്നതിനു മുൻപ് ഈ രാജ്യത്തെത്തുകയും സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, സാഹിത്യരംഗത്ത് നിറഞ്ഞു നിൽക്കുകയും ചെയ്ത ഹാജി ജമാലുദ്ദീനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ദഫ്, scout, flower show, skating show അടക്കമുള്ള വൈവിധ്യമാർന്ന പരിപാടികളോടെ നടന്ന വർണ്ണാഭമായ ഫ്ളാഗ് മാർച്ചിൽ ആയിരത്തോളം പേർ പങ്കെടുത്തു. സയ്യിദ് അബ്ദുൽ ഹക്കീം തങ്ങൾ അൽ ബുഖാരി, അബ്ദുൽ ജലീൽ ദാരിമി, സയ്യിദ് സക്കീർ ഹുസൈൻ തങ്ങൾ, ഷൗക്കത്ത് അലി ഹുദവി, സൂപ്പി ഹാജി, യൂസഫ് ഹാജി, ഹുസൈൻ ദാരിമി, അബ്ദുൽ ഖാദർ ഫൈസി, പി പി ഇബ്രാഹിം ഫൈസി, മുസ്തഫ മൗലവി, ജമാൽ ഹാജി, ഇസ്മായിൽ ഹാജി, ഷാനിഫ് ബാഖവി, അനീസ് മുബാറക്, ഹസൻ രാമന്തളി, ഫാസിൽ മെട്ടമ്മൽ, ഹംസ മൗലവി, ബഷീർ മൗലവി, എം എ സലാം റഹ്മാനി, റിയാസ് അശ്അരി, കബീർ അസ്ഹദി, ജലീൽ എടക്കുളം, ഉസ്മാൻ പറമ്പത്ത്, നുഹ്മാൻ തിരൂർ, സലാം വെട്ടത്തൂർ, മദ്രസ ഉസ്താദുമാർ, രക്ഷിതാക്കൾ, SKSSF Vikhaya നേതാക്കൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kasaragod.